വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.
കരിങ്കല്ലത്താണി ഇബ്രാഹിം പടി മാലിക് ഇബിൻ ഹബീബ് ദിനാർ മജ്ലിസിൽ പത്തൊൻപതാമത് ഉറൂസ് മുബാറക് വിവിധ പരിപാടികളോടെ നടന്നു.
കരിങ്കല്ലത്താണി ഇബ്രാഹിം പടി മാലിക് ഇബുന് ഹബീബ് ദീനാർ മജ്ലിസിൽ പത്തൊമ്പതാമത് ഉറൂസ് മുബാറക്ക് വിവിധ പരിപാടികളോടെ നടന്നു. ആമിർ മുഹമ്മദ് കുട്ടി മസ്താന്റെ നേതൃത്വത്തിലാണ് ഉറൂസ് നടന്നത്. സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ ഹൈദ്രോസി വെന്നിയൂർ കൊടിയേറ്റ് നടത്തി. ഗഞ്ചെ ഗൗഹർ അലി ഷാഹ് ചിസ്തി വൽ ഖാദിരി പട്ടിക്കാട്, അഷ്റഫ് അലി ഷാ ചിസ്തി പടപ്പറമ്പ്, മുഹിബ് അലി ഷാ ഹംസ ഖാദിരി, പൂക്കോയ തങ്ങൾ വയനാട്, സൈനുലാബിദ് കായൽപട്ടണം, സാക്കിർ ഹുസൈൻ സൈനുലാബിദ് കായൽപട്ടണം, സാക്കിർ മസ്താൻ ബീമാപള്ളി എന്നിവരുടെ സാന്നിധ്യത്തിൽ റിഫായി കുത്രാത്തീബ് നടന്നു. സൈദലവി ആതവനാട്, തൊയ്ബ് കുരിക്കൾ എന്നിവരാണ് നേതൃത്വം നൽകിയത്. ഖലീഫുമാരും മുരീദന്മാരും പരിപാടിയിൽ പങ്കെടുത്തു. അന്നദാനത്തോടെയാണ് പരിപാടി സമാപിച്ചത്. News bureau, Perinthalmanna.